സർ, അമേരിക്കയിൽ നിന്നുള്ള ഒരു പ്രതിനിധി സംഘം വ്യാപാര കരാറിൽ ചർച്ച ചെയ്യാനായി ഇന്ത്യയിലേക്ക് എത്തുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ അവർ വരുന്നില്ല എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഇന്ത്യയുമായി വ്യാപാര കരാർ ചർച്ചയ്ക്ക് വരാമെന്ന തീരുമാനത്തിൽ നിന്ന് പ്രതിനിധി സംഘം പിന്മാറിയത്? അലാസ്കയിൽ ട്രംപും പുടിനും തമ്മിൽ നടന്ന ചർച്ചയുടെ ഒരു റിഫ്ലക്ഷൻ ആണോ അവരുടെ തീരുമാന മാറ്റത്തിനു പിന്നിൽ?
ആ എന്താണെന്ന് അറിയില്ല. ഇന്ന് വരുന്ന വാർത്ത എങ്ങനെയാണ്? അനൗദ്യോഗികമായിട്ടാണ്, ഔ- ഔദ്യോഗികമായിട്ട് അറിയിപ്പ് ലഭിച്ചിട്ടില്ല. എന്നാലും അമേരിക്കയിൽ നിന്നുള്ള അറിയിപ്പ് ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ ഇരുപത്തി ഏഴാം തീയതി ആയിരുന്നു കഴിഞ്ഞ ദിവസം കുറെ നാളുകളായിട്ട് വ്യാപാര കരാർ ഈ അല്ലെങ്കിൽ നം- അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറയുന്നത് പോലെ കയറ്റുമതി ഇറക്കുമതി, ചില സാധനങ്ങൾ ഇവിടെ ഇറക്കുമതി ചെയ്യുന്നതിന് വേണ്ടി ഈ അനുവദിക്കണം. അതിനകത്ത് പാലും ചില ആ, ക- കാർഷിക സാധനങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പം ആ പാലിന്റെ ഒന്നും ഇറക്കുമതി ഇവിടെ അനുവദിക്കാൻ പറ്റുന്ന ഒരവസ്ഥയില്ല. അല്ലെങ്കിൽ ഈ കാർഷിക ആ, മേഖലയിലുള്ള അവരാവശ്യപ്പെടുന്ന സാധനങ്ങളുടെ ഇറക്കുമതി പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നിലപാടെടുത്തിട്ടുണ്ട്. കാരണം അത് നമ്മുടെ കാർഷിക മേഖലയും അല്ലെങ്കിൽ കൃഷി കൃഷിയെ ബാധിക്കും, അല്ലെങ്കിൽ കർഷകരെ ബാധിക്കും. പാലുൽപ്പന്ന ലോകത്തെ നമ്പർ വൺ പാലുൽപ്പന്ന കേന്ദ്രമായിട്ടുള്ള ഇന്ത്യ അത് വളരെ പ്രയാസപ്പെട്ട അവസ്ഥയിൽ എത്തിയതാണ്. ആ ക്ഷീര കർഷകരെ ബാധിക്കും. അപ്പൊ അതിനകത്ത് നിലപാടിനകത്ത് വ്യത്യാസമില്ല എന്ന് പറഞ്ഞാണ്. എന്നാലും വീണ്ടും വന്ന് ചർച്ച ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ധാരണയിൽ എത്തുന്നതിന് വേണ്ടിയായിരുന്നു നമ്മളുടെ പ്രതിനിധി സംഘം അവിടെ ചർച്ച ഒരു വ്യക്തത വരാത്തതുകൊണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ധാരണ എത്താ എത്താത്തത് കൊണ്ടും ഈ ചർച്ചയിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലേക്ക് ഇങ്ങോട്ട് വരുവാൻ തീരുമാനിച്ചത്. അപ്പം അതിനകത്ത് ഇങ്ങോട്ട് വരുവാൻ തീരുമാനിച്ചത് ഇപ്പോൾ തീരുമാനം അല്ലെങ്കിൽ അത്തരത്തിൽ വരുന്നില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് വരും. അപ്പം നമ്മൾ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അലാസ്കയിലെ ചർച്ച, അന്ന് ചർച്ചയ്ക്ക് പോകുന്നതിന് മുമ്പ് തന്നെ treasury secretary, American treasury secretary പറഞ്ഞു, ആ ഞങ്ങൾ തീരുവ ഏർപ്പെടുത്തിയത് ഇതുപോലെ ആ, ചർച്ചയ്ക്കകത്ത് അമേരിക്കയും ഈ അല്ലെങ്കിൽ യുക്രൈൻ യുദ്ധത്തിന്റെയും അല്ലെങ്കിൽ റഷ്യൻ യുദ്ധത്തിന്റെയും ഇടയിൽ ആ, ഇന്ത്യ ഇടപെട്ട് അത് തീർക്കുന്ന ഒരവസ്ഥ ഉണ്ടാവണം, അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ താരിഫ് ഉണ്ടാക്കും, അല്ലെങ്കിൽ ഇപ്പൊ ഇരുപത്തഞ്ച് അതിന്റെ പെനാൽറ്റി ആയിട്ടുള്ള ഇരുപത്തഞ്ച് അൻപത് അത് നൂറ് ശതമാനത്തിലേക്ക് പോകും എന്നുള്ള രീതിയിലേക്ക് ഒരു വർത്തമാനം ട്രഷറി സെക്രട്ടറി ഭാഗത്തു നിന്നുണ്ടായി. അപ്പൊ അലാസ്കയുടെ ചർച്ചയ്ക്ക് ശേഷം ട്രംപ് ഒരുപക്ഷെ പറഞ്ഞത് അതിനകത്ത് ചർച്ച ചർച്ചയ്ക്കകത്ത് വന്നത് വ്യക്തത വരുത്തി പറഞ്ഞില്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് ട്രംപിന്റെ വാർത്താ സമ്മേളനത്തിനകത്ത് നിന്ന് നമുക്ക് കാണുവാൻ സാധിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ, പുനഃപരിശോധിക്കും, അല്ലെങ്കിൽ ഇരുപ ഇരുപത്തഞ്ച് ശതമാനം പെനാൽറ്റി ഇരുപത്തി ഏഴാം തീയതി തൊട്ട് വരുന്നത് ആലോചിച്ച് രണ്ടാഴ്ചക്കകം ആലോചിച്ച് തീരുമാനിക്കും, അ- അല്ലാതെ ഇപ്പൊ ഏർപ്പെടുത്തിയിരിക്കുന്ന താരിഫും ഒക്കെ ആലോചിച്ച് തീരുമാനിക്കാം എന്നുള്ള രീതിയിലേക്കുള്ള ഒരു ആ, സംസാരവും അല്ലെങ്കിൽ ആ, പുടിനുമായിട്ടുള്ള ചർച്ച വീണ്ടും തുടരും, അല്ലെങ്കിൽ അതിനകത്ത് തീർന്നില്ലെങ്കിലും തീരുമാനമായില്ലെങ്കിലും അതിനകത്തൊരു ശുഭപ്രതീക്ഷ ഉണ്ടെന്നൊക്കെയുള്ള രീതിയിലേക്ക് വന്നു. അപ്പം ഇതിനകത്ത് വലിയൊരു ജിയോ പൊളിറ്റിക്സ് ഉണ്ട് ഇപ്പൊ വരുന്നുണ്ട്. കാരണം ഈ ഈ ഈ യുദ്ധം നിർത്തേണ്ടതായിട്ടുണ്ട് അമേരിക്കയ്ക്ക്. അതിനകത്ത് യുക്രൈൻ യുദ്ധത്തിന്റെ പിറകിൽ യൂറോപ്യൻ കൺട്രീസും അന്നത്തെ ബൈഡൻ സർക്കാരുമായിരുന്നു. അതിനകത്ത് അവർക്കൊരു അജണ്ട ഉണ്ടായിരുന്നു, ഇയാളെയും കൂടെ നാറ്റോയ്ക്കകത്ത് വെച്ചാൽ അല്ലെങ്കിൽ ഈ അത്തരത്തിൽ പോളണ്ടിനപ്പുറം നാറ്റോയ്ക്കകത്ത് വരുമ്പോൾ ഉള്ളൊരു ഗുണം. പക്ഷെ ഇപ്പം യുക്രൈൻ യുദ്ധം തുടങ്ങി യുദ്ധം തുടർന്നു കൊണ്ടുപോകുന്നു. അമേരിക്കയ്ക്ക് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അമേരിക്ക സാമ്പത്തിക നഷ്ടത്തിന് നികത്തുന്നതിന് വേണ്ടി യുക്രൈനകത്തു നിന്ന് വലിയ കൂടുതൽ ധാതു സമ്പത്തുകളും മറ്റും കൊള്ളയടിക്കുന്ന ഒരവസ്ഥ വന്നു. അതിനുള്ള കരാറുകളൊക്കെ ഇപ്പൊ ഇനി യുദ്ധം തുടർന്നുകൊണ്ട് പോയില്ലെങ്കിൽ അമേരിക്കയ്ക്ക് പ്രശ്നമൊന്നുമില്ല. നാറ്റോ രാജ്യങ്ങൾക്കകത്ത് ഈ പറയുന്ന പോലെ അവർക്ക് യുദ്ധം തുടർന്നുകൊണ്ട് പോകുന്ന അല്ലെങ്കിൽ തുടർന്നുകൊണ്ട് പോകുന്നതിനകത്ത് ബുദ്ധിമുട്ടുണ്ട്. ഒന്ന്, റഷ്യയുടെ നോട്ടപ്പുള്ളിയായിട്ട് യൂറോപ്യൻ കൺട്രീസും നാറ്റോ രാജ്യങ്ങളും വരുന്നത്. രണ്ടാമതെന്ന് പറഞ്ഞാൽ ഈ യുക്രൈന്റെ പുറകിൽ നിൽക്കുന്നു എന്നുള്ളതിന്റെ കൂടെ തന്നെ വലിയ സാമ്പത്തിക നഷ്ടത്തിലേക്ക് വരികയാണ്. കാരണം മുടക്കുന്നതിന് ഒരുത്തന് പൈസ കൊടുക്കുന്നതിന് അവന്റെ ആസ്തിക്കപ്പുറം കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പോകുന്നത്. അപ്പം ഇത് നിർത്തിപ്പോകണം. നിർത്തിപ്പോകുന്നതിന്റെ പോകാതിരുന്നു കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ പൂർണ്ണമായിട്ടും ഈ പറയുന്ന യുക്രൈൻ കീഴ്പ്പെടുത്തി പോകുന്ന ഒരവസ്ഥയിലേക്ക് റഷ്യ ഉണ്ടാകും. കാരണം റഷ്യ ഇപ്പൊ ഏതാണ്ട് ഒരു തേർട്ടി പെർസെന്റോളം യുക്രൈൻ പിടിച്ചടക്കി, അല്ലെങ്കിൽ ഓരോ ദിവസത്തെയും യുദ്ധം പരിശോധിക്കുമ്പോൾ അതിനകത്ത് വളരെ കൂടുതലായിട്ട് യുക്രൈൻ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുന്ന റഷ്യയാണ്. അപ്പം അനുവദിച്ചു പോയാൽ, യുദ്ധം നീണ്ടുപോയാൽ നിലവിലുള്ള യുക്രൈൻ മൊത്തത്തിൽ റഷ്യയുടെ കയ്യിലേക്ക് പോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നുള്ള ഭയമുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് ഇടപെടാൻ സാധ്യതയുള്ള രാജ്യം ഇന്ത്യ മഹാരാജ്യമാണ്. അപ്പൊ ഇന്ത്യ മഹാരാജ്യം ഇടപെട്ട് തീർക്കുമെന്ന് പറയുകയും അല്ലെങ്കിൽ അത്തരത്തിൽ തീരാതെ വരികയും ഇന്ത്യയുടെ നിലപാട് വളരെ ശക്തമായ നിലപാട്, യാതൊരു കാരണവശാലും എന്ത് താരിഫ് കാണിച്ചാലും ഇവിടെ വരളുന്ന ഒരവസ്ഥയില്ല. കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിന പരേഡിനകത്തുള്ള പ്രസംഗത്തിൽ അത് വളരെ കൃത്യമായിട്ട് ഇതിനകത്ത് നമ്മൾ ഇപ്പോൾ അവരെ ഡിപ്പെൻഡ് ചെയ്യുന്ന എഞ്ചിന്റെ ഭാഗത്തും അല്ലെങ്കിൽ നമ്മൾ ഈ ഫേസ്ബുക്കും വാട്സപ്പും അതുപോലെ സോഷ്യൽ മീഡിയ ഒക്കെ സ്വന്തമായിട്ട് നമുക്ക് ആർജിച്ചെടുക്കേണ്ടതുണ്ട്. അതിന് തീരുമാനം ഇന്നെടുക്കുന്നു, യുവാക്കൾ എടുക്കണമെന്നുള്ള രീതിയിലേക്കുള്ള ഒരു പ്രസംഗമൊക്കെ വന്നത്. അപ്പം അമേരിക്ക ഒന്നും ഡിപ്പെൻഡ് ചെയ്ത് പോകുന്ന കാര്യം ഇനി ആലോചിക്കുന്നില്ല. വരും ദിവസങ്ങളിൽ ഉള്ള അല്ലെങ്കിൽ അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ കൂടി സ്വയം പര്യാപ്തതയിലേക്ക് എത്തുന്ന ഒരവസ്ഥയിലേക്ക്, അതായത് സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ളത് ഇന്ത്യക്ക് മാത്രമാകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ തീരുമാനിച്ചു പോകുന്ന ഒരു പ്രധാനമന്ത്രി, അത്തരത്തിൽ ആലോചിക്കാൻ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രിയൊക്കെ കണ്ടത്. അപ്പം മാത്രമല്ല, ബ്രിക്സിന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു തീരുമാനം വന്നിട്ടുണ്ട്. ഡോളറിനെ ഞങ്ങൾക്ക് പുറന്തള്ളുന്ന അവസ്ഥയോ അല്ലെങ്കിൽ അവഗണിക്കുന്ന അവസ്ഥയോ ഒന്നുമില്ല. ഡോളറിന്റെ രീതിയിൽ ഡോളർ ഡോളറിന്റെ രീതിയിൽ തന്നെ നിലനിന്നിട്ട്, പക്ഷേ ബ്രിക്സ് രാജ്യങ്ങൾക്കെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വിനിമയം നടത്തുന്നതിന് വേണ്ടി ഒരു നാണയം അല്ലെങ്കിൽ അത്തരത്തിലൊരു കറൻസിയെ പറ്റി ആലോചിക്കുന്നു. അല്ലെങ്കിൽ ആതാ ഞങ്ങളുടെ രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ ക്രയവിക്രയം നടത്തുന്നതിന് ഞങ്ങളുടെ രാജ്യങ്ങളത്തെ കറൻസി ആലോചിക്കുന്നൊക്കെയുള്ള രീതിയിലേക്ക് ഈ പറയുന്ന ബ്രിക്സിനകത്ത് ബ്രസീലിന്റെ ഭാഗത്തുനിന്ന് സംസാരം ഉണ്ടാകുന്നു. ആ ഇന്ത്യ അത്തരത്തിലേക്ക് ഇന്ത്യയുടെ ഔദ്യോഗികമായിട്ട് ഡൽഹി എന്നുള്ള അല്ലെങ്കിൽ ഔദ്യോഗിക വക്താവ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ഡോളറിനെ ഇല്ലായ്മ ചെയ്യണമെന്നൊന്നും ഇല്ല, പക്ഷെ മറ്റ് ഇല്ലായ്മ ചെയ്യുന്നതിനുള്ള ഉദ്ദേശം ഒന്നുമില്ല, ഡോളർ രാജ്യത്തെ വ്യാപാരത്തിന് ഉപയോഗിച്ചിട്ട്. പക്ഷേ മറ്റ് നമ്മുടെ മറ്റ് രാജ്യങ്ങളുമായിട്ട് ഇതുപോലെ ഇപ്പൊ റഷ്യയുമായിട്ട് നമ്മൾ നമ്മുടെ പണം തന്നെ അല്ലെങ്കിൽ രൂപ ഉപയോഗിച്ച് വിനിമയം നടത്തുന്ന മറ്റു രാജ്യങ്ങളുമായിട്ട് ആ രീതിയിലേക്ക് രൂപ ഉപയോഗിച്ച് വിനിമയം നടത്തി പോകുന്ന ഒരവസ്ഥയിലേക്ക് ബ്രിക്സ് രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ ആലോചിച്ചു പോകുന്നു. അതായത് പെല്ലെ കൊല്ലുക, ഡയറക്റ്റ് ഡോളറിനെ എതിർത്തുകൊണ്ടൊന്നും കൊല്ലുന്നില്ല. പെല്ലെ പെല്ലെ ഒരു സാധനത്തിനെ, ഉപയോഗമില്ലാത്ത ഒരു സാധനം, ഇത് മൊത്തത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനം ഉപയോഗമില്ലാത്ത ഒരവസ്ഥയിലേക്ക് വരുമ്പോൾ അതിന്റെ വില തന്നെത്താൻ ഇടുകയും ഡോളർ ഈ രാജ്യത്ത് നിയന്ത്രിച്ചു കൊണ്ടിരുന്ന ഘട്ടത്തിൽ നിന്ന് പല്ല പല്ല മരണത്തിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലാണ് ഇന്ത്യ ആലോചിക്കുന്നത്. ഇന്ത്യ വലിയ തന്ത്രപ്രധാനം. ഇന്ത്യ അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ചില ബാങ്കിങ് മേഖലയിലൊക്കെ ഈ വിദേശ രാജ്യങ്ങളിലേക്ക് ഡോളറിനെ അപ്രസക്തമായിക്കൊണ്ട് വേറെ ചില നീക്കങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് നമ്മൾ കാണേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന തീരുമാനങ്ങൾ ഒരുപക്ഷെ അമേരിക്കയ്ക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന തീരുമാനങ്ങളാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ അമേരിക്ക ഒരുപക്ഷെ പെട്ടുപോകുന്ന അവസ്ഥയാണ്. താരിഫ് വന്നതിന് ശേഷം അമേരിക്കയ്ക്കകത്ത് വലിയ വിലക്കയറ്റം ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഡയറക്റ്റ് താരിഫ് കൊടുത്തതിനകത്ത് വേറെ ചില രാജ്യങ്ങൾക്കകത്തുകൂടി അമേരിക്കയിൽ ഇന്ത്യൻ സാധനങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി ഈ വലിയ വ്യവസായികൾ, അതിനകത്ത് വലിയ ലോബിയുണ്ട്. നമുക്കറിയാം, ഇപ്പം ഇവിടുന്ന് ഡയറക്റ്റ് അമേരിക്കയ്ക്ക് പോകുമ്പോഴാണ് താരിഫ്. നമുക്കിപ്പോ ഇവിടുന്ന് താരിഫില്ലാത്ത രാജ്യത്തേക്ക് ഇവിടെ സാധനം കയറ്റി വെച്ചിട്ട് അവിടുന്ന് അമേരിക്കയിലേക്ക് താരിഫില്ലാത്ത രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. ആ കഴിഞ്ഞ ദിവസം പാകിസ്ഥാനകത്ത് യു എ മുഖേന നമ്മുടെ സാധനങ്ങൾ അല്ലെങ്കിൽ കൊണ്ടുപോകാൻ, അല്ലെ അവിടുത്തെ സാധനങ്ങൾ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നതിന് നമ്മൾ പിടികൂടിയില്ലേ? അപ്പൊ ആ രീതിയിലേക്ക് അമേരിക്ക അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു നീക്കം നടത്തുന്നുണ്ട്. കാരണം താരിഫിനകത്ത് ഈ പറയുന്ന അമേരിക്കയ്ക്ക് വരുന്ന ഡാമേജ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം എടുത്തിരിക്കുന്ന താരിഫ് യുദ്ധം അല്ലെങ്കിൽ ഈ നിലപാട് ഒരുപക്ഷെ അമേരിക്ക അമേരിക്കയുടെ പഴയ ബലം വെച്ച് എടുത്ത നിലപാട് അല്ലെങ്കിൽ അനുസരിച്ചോളൂ എന്ന് വിചാരിച്ച് അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും എടുത്ത താരിഫിന്റെ നിലപാട്, ഈ നിലപാട് ഇപ്പൊ ഇന്ത്യയോട് കടും എടുത്തപ്പോൾ, കടുംപിടുത്തം നടത്തിയപ്പോൾ, ഇന്ത്യ അതിനെ വെല്ലുവിളിച്ച് നിന്നപ്പോൾ ലോകത്തുടനീളമുള്ള രാജ്യങ്ങൾ ഈ താരിഫിനെ അവഗണിച്ച് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയും അതിനകത്തൂടെ അമേരിക്ക പെട്ടുപോകുന്ന ഒരവസ്ഥയിലേക്കും വരുന്നതുകൊണ്ടാണ് വ്യാപാര കരാർ ഒരുപക്ഷെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി അമേരിക്ക വരുന്നില്ല എന്ന് തീരുമാനിച്ചത്. മാത്രവുമല്ല, അമേരിക്ക വരുന്നില്ല എന്ന് തീരുമാനിക്കുന്നതിനകത്ത് വേറെ കാര്യമുണ്ട്, വന്നിട്ടും കാര്യമില്ല എന്ന് ഉള്ള രീതിയിലേക്കുള്ള ഒരു വർത്തമാനം ഒരുപക്ഷെ ആഗസ്റ്റ് പതിനഞ്ചിന് മോദിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്നും സംശയമുണ്ട്. കാരണം നമ്മൾ കർഷകരെയും അല്ലെങ്കിൽ ഈ രാജ്യത്തെയും ഇവിടുത്തെ താല്പര്യത്തെയും ഒക്കെ മറച്ചു പിടിച്ച് യാതൊരു അഡ്ജസ്റ്റ്മെന്റിനും ഒരു രാജ്യത്തോടും നിന്നു കൊടുക്കുന്ന ഒരവസ്ഥയില്ലെന്ന് വളരെ കൃത്യമായിട്ട് വ്യക്തത വരുത്തി പറയുന്ന ഒരു രീതിയുണ്ട്. അപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം ലോകത്തുടനീളമുള്ള അല്ലെങ്കിൽ രാഷ്ട്ര തലവന്മാർ വളരെ കൃത്യതയോടുകൂടി ഇവിടുത്തെ ഇന്ത്യ മഹാരാജ്യത്തുള്ളവൻ കേൾക്കുന്നതിനപ്പുറം കേൾക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ അതിനകത്തും അങ്ങനെ രീതിയുണ്ട്. മാ ഈ ഈ രീതി കൊണ്ടായിരിക്കുമോ വരാത്തത്, അല്ലെങ്കിൽ ഇത്തരത്തിലേക്ക് ഇത് മൊത്തത്തിൽ ട്രംപ് പെട്ടു എന്ന് വേണം പറയാൻ. താരിഫ് ഉൾപ്പെടുത്തി അല്ലെങ്കിൽ താരിഫ് കൊണ്ടുവന്ന് അമേരിക്കയുടെ സാമ്പത്തികമായിട്ട് ഉയർത്തുന്നതിന് വേണ്ടി ശ്രമിച്ചപ്പോൾ ഇപ്പൊ തിരിച്ചടിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് അമേരിക്കയ്ക്ക് ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ, താരിഫിനെ വെല്ലുവിളിച്ച് നിൽക്കുന്നു. അമേരിക്കയിൽ സാമ്പത്തിക ഈ താരിഫിൻ ഇന്ത്യക്കെതിരെ അമേരിക്ക താരിഫ് ഏർപ്പെടുത്തിയാൽ അമേരിക്കയിൽ ഈ പറഞ്ഞതുപോലെ പ്രശ്നങ്ങളും വിലക്കയറ്റം ഉണ്ടാകുന്നു. രണ്ടാമത് ഇതിനെ ഓവർകം ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് ഇതിന്റെ കെയർ ഓഫിൽ ആർ ഐ സി കൂട്ടായ്മ, അപ്പൊ ഇതിന്റെ കെയർ ഓഫിൽ ആർ ഐ സി കൂട്ടായ്മ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു, ചൈന, ഇന്ത്യ, റഷ്യ. അപ്പം അതൊരു വലിയൊരു പ്രശ്നമാകുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ ഡോളറിനകത്ത് കയറി ബ്രിക്സ് രാജ്യങ്ങളും അല്ലെങ്കിൽ അത്തരത്തിൽ ആർ ഐ സിക്ക് അപ്പുറം ആർ ഐ സിയുടെ കൂട്ടത്തിലുള്ള ഇന്ത്യ, റഷ്യ, ചൈനയുടെ കൂട്ടത്തിൽ ഒരു ബ്രിക്സ് കൂട്ടായ്മ കൂടെ വന്നല്ലോ. അതിനകത്ത് ഈ പറയുന്ന പോലെ ബ്രസീൽ വരുന്നു, സൗത്ത് ആഫ്രിക്കയും മറ്റ് ഈജിപ്ത് താല്പര്യപ്പെടുന്നു, ഇറാൻ വരുന്നു, അല്ലെങ്കിൽ മറ്റ് ജി സി സി രാജ്യങ്ങളൊക്കെ താല്പര്യപ്പെടുന്നു, അതിന് വലിയ വലിപ്പത്തിലാവുന്നു. അപ്പം ആ ഈ പറയുന്ന അതിനകത്തൂടെ ഈ ഡോളറിന്റെ വിനിമയത്തിനകത്ത് അല്ലെങ്കിൽ അത് വേണ്ട, ഈ രാജ്യങ്ങളെല്ലാം ഉള്ളതിനകത്ത് വിനിമയം അവരുടെ കറൻസി ഉൾപ്പെടുത്തിക്കൊണ്ടോ അല്ലെങ്കിൽ അത്തരത്തിലൊരു അതിനുവേണ്ടി ഒരു കറൻസിയെ പറ്റി ആലോചിക്കുന്നു, ഡോളറിനെ ഉന്നം വെച്ചിട്ട് ഇന്ത്യ പോകുന്നു, ബ്രിക്സ് രാജ്യങ്ങൾ മൊത്തം പോകുന്നു. അപ്പൊ മൊത്തത്തിൽ ഈ താരിഫ് വേണ്ടി വരുന്നു ഈ അമേരിക്കയ്ക്ക് അവരുടെ നിലനിൽപ്പിന് വേണ്ടി. പക്ഷെ താരിഫ് തിട്ടൂരം ഒരുപക്ഷെ ഈ പറയുന്ന ലോക രാജ്യങ്ങളിൽ മൊത്തം കൊടുത്തപ്പോൾ അനങ്ങാതിരിക്കുകയും ഇന്ത്യക്കെതിരെ വന്നപ്പോൾ ഇന്ത്യ പ്രതികരിക്കുകയും ചെയ്തപ്പോൾ അത് ലോകത്ത് മൊത്തവും അവർക്കെതിരെയുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ട് ഒരു ഒരു വല്ലാത്തൊരു കൂട്ടായ്മ ഉടലെടുക്കും. അതായത് ട്രംപ് പെട്ടു എന്ന് പറയും. കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ചർച്ചയ്ക്ക് പോലും കാരണം ഒരുപക്ഷെ പുടിൻ വന്നത് കാരണം അല്ലെങ്കിൽ ഇത്തരത്തിൽ ചർച്ചയുടെ കാരണം കാര്യവും ഒക്കെ ഈ താരിഫാണ് വിഷയമായിട്ട് വന്നത്. കാരണം റഷ്യയെ പണിയുന്നതിന് വേണ്ടി നിൽക്കുന്ന ഒരവസ്ഥ വന്നു. അപ്പൊ റഷ്യയെ വന്നിട്ട് പുടിൻ നേരിട്ട് സംസാരിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷം മര്യാദക്കാരനായിട്ടുള്ള ട്രംപിനെയൊക്കെയാണ് നമ്മൾ വാറ് കണ്ടത്, അല്ലെ ചാടിക്കേറി കാര്യം പറയുകയൊക്കെ ചെയ്തത്. പുടിന്റെ മുമ്പിൽ വന്ന് പൂച്ചയുടെ കൂട്ടൊക്കെയാണ് പുള്ളി നിന്നത്, വലിയ വർത്താനമൊന്നും പറഞ്ഞില്ല. അപ്പൊ അതിനകത്ത് ഒരു പക്ഷേ പുടിൻ ചില കാര്യങ്ങളൊക്കെ സംസാരിച്ചാണ്. ഞാൻ അതായത് മൊത്തത്തിൽ പറയുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവുന്നത് ട്രംപ് മൊത്തത്തിൽ പെട്ടിരിക്കുകയാണ്. ഒരു രീതിയിലും ഈ പറഞ്ഞത് കരയ്ക്കൂടെ ഒക്കത്തില്ല വെള്ളത്തിൽ കൂടെ ഒക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് പഴഞ്ചൊല്ലുണ്ടല്ലോ. അപ്പൊ ഇത് താരിഫ് കള വെക്കാനും പറ്റുന്നില്ല, തുട തുടർന്നുകൊണ്ട് പോകാനും പറ്റുന്നില്ല. അതെ, അമേരിക്കയെ ഒരുപക്ഷെ എല്ലാ രീതിയിലും ബാധിക്കുന്ന ഒരവസ്ഥ. അമേരിക്കയ്ക്ക് അകത്ത് പ്രശ്നം, അമേരിക്കയിലെ ജനങ്ങൾ ഈ താരിഫിനെതിരെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ചുങ്കം ഏർപ്പെടുത്തിയതിനെതിരെ പ്രക്ഷോഭവും അവിടുത്തെ വിലക്കയറ്റവും, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ആ വന്നപ്പോൾ അമേരിക്കയെ ലോകത്ത് ലോകരാജ്യങ്ങളുടെ നെറുകയിൽ നിൽക്കുന്ന അമേരിക്ക ഒരുപക്ഷെ മറ്റ് ആർ ഐ സി കൂട്ടായ്മയും ബ്രിക്സ് കൂട്ടായ്മയോടും കൂടി ആ നാറ്റോ രാജ്യങ്ങളുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും അമേരിക്കയുടെയും ഒക്കെ മേൽക്കോയ്മ നഷ്ടപ്പെടുന്നു പോകുമോ എന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ ഉരുത്തിരിയുന്നു. വേണ്ട, മൂന്നാമത് അമേരിക്കയെ ലോകത്തിലെ നമ്പർ വൺ ആയിട്ട് നിലനിർത്തിയിരിക്കുന്ന ഡോളറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു മരണമണി, മറ്റു പലരും ഡോളർ ഇല്ലാതെ വിനിമയത്തിലേക്ക് ആലോചിച്ചു പോകുന്ന ഒരവസ്ഥ. നാളെ കാലത്തെ അമേരിക്കയുടെ മേൽക്കോയ്മ അതോടുകൂടി തന്നെ ഡോളർ ആണ് എല്ലാ വിനിമയത്തിനും ലോകത്ത് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് അമേരിക്ക നമ്പർ വൺ ആയിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ നമ്പർ വൺ സാമ്പത്തിക ശക്തിയായിട്ട് നിൽക്കുന്നത്. അത്തരത്തിൽ ആ ആ രീതിയിലേക്കായിരുന്നു കാര്യങ്ങൾ. അതിന് പോലും ഇപ്പം വേണോ വേണ്ട എന്നുള്ള ആലോചനയ്ക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വേണം കരുതാൻ. അത്തരത്തിലേക്കുള്ള ഒരു നീക്കമാണ് ഈ നടന്നുകൊണ്ട് പോകുന്നത്. ഏതായാലും വ്യാപാര കരാറിനകത്ത് ഒരു ചർച്ച വേ വേണമോ വേണ്ട എന്നുള്ള കാര്യത്തിൽ പറ്റി പരസ്പരം ഈ രാജ്യങ്ങൾ വീണ്ടും ആലോചിക്കേണ്ടി വരും. ഇപ്പം ചർച്ച തുടരേണ്ടതില്ല അല്ലെങ്കിൽ അത്തരത്തിൽ തുടരാൻ വരുന്നില്ല എന്നാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്ന് അറിയിപ്പ് കിട്ടിയിരിക്കുന്നതെന്നാണ് നമ്മൾക്ക് മനസ്സിലാവുന്നത്. അതിന് നമ്മുടെ താല്പര്യമില്ലായ്മയാണോ എന്നതിനെ പറ്റിയൊന്നും വ്യക്തത വരുത്തിയ വാർത്തകൾ വന്നിട്ടില്ല. ഏതായാലും ട്രംപ് പെട്ടു വീണു എന്നൊക്കെ വേണം പറയാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.